നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി എരമംഗലത്തെ ക്വാറി ക്രഷർ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കലക്ടർ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പിക്കറ്റിംഗും സംഘടിപ്പിച്ചു. കോക്കല്ലൂർ ഗ്രാനൈറ്റ്, JNP granite തുടങ്ങിയ സ്ഥാപനങ്ങൾക്കെതിരെയാണ് പ്രദേശവാസികൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീകളടക്കം നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു.
ബാലുശ്ശേരി എരമംഗലത്തെ ക്വാറിയും ക്രഷർ പ്രവർത്തനവും മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക തകർച്ചയും അപകട ഭീഷണിയും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പിക്കറ്റിങ്ങും സംഘടിപ്പിച്ചത്.
ജനകീയ സമരം.
കരിങ്കൽ ഖനനം പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും വായുവും ജലവും മലിനമാക്കുന്നുവെന്നും പൊതുജന ആരോഗ്യത്തെ ബാധിക്കുന്നുവെന്നും സമരക്കാർ ആരോപണമുന്നയിച്ചു. കൂടുതൽ ഭാരം കയറ്റി പോകുന്ന ലോറികൾ കാരണം റോഡുകൾ തകരുന്നതായും സമരക്കാർ പറയുന്നു. നേരത്തെ പല സമരങ്ങളും സമിതിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. കലക്ട്രേറ്റിലും സമരം നടത്തി. കമ്മീഷനെ വെച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് കലക്ടർ ഉറപ്പു നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടില്ലെന്ന് സമരക്കാർ പറഞ്ഞു. ഇതോടെയാണ് സമിതി പുതിയ സമരവുമായി വീണ്ടും രംഗത്തെത്തിയത്. വൈകുണ്ഠത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകളടക്കം പ്രദേശവാസികൾ പങ്കെടുത്തു.
താക്കീത്, ജനമനസ്സിൻ താക്കീത്, ചങ്കുറപ്പുള്ളോന്റെ താക്കീത്. ഇൻകിലാബ് സിന്ദാബാദ്! ജനകീയ സമരസമിതി സിന്ദാബാദ്! ഇന്നിനു മുമ്പ് പതിറ്റാണ്ടുകളായി നമ്മുടെ നാടിനെ കാർന്നു തിന്നും മൂരാച്ചികളെ സൂക്ഷിച്ചോ.
പരിസ്ഥിതി പ്രവർത്തകൻ പ്രദീപൻ ചേളന്നൂർ സമരം ഉദ്ഘാടനം ചെയ്തു. സമിതി കൺവീനർ ഉമാ മഠത്തിൽ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട കലക്ടറുടെ ഓഫീസിലേക്ക് നിരവധി ആളുകൾ, ഞങ്ങളെല്ലാവരും ചേർന്ന് ജനകീയ മാർച്ച് നടത്തുകയും കലക്ടർക്ക് 1000-ത്തോളം ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ 2 മാസം കഴിഞ്ഞിട്ടും നാളിതുവരെയായി ഒരു പ്രതിനിധി പോലും കലക്ടറുടെ ഓഫീസിൽ നിന്ന് ഒരു കമ്മീഷനെ നിയമിക്കാമെന്ന് പറഞ്ഞത് ഞങ്ങളെ വ്യാമോഹിപ്പിച്ചതല്ലാതെ ഇന്ന് വരെ ഒരു പ്രതിനിധി പോലും ഞങ്ങളുടെ കോറി അല്ലെങ്കിൽ ക്രഷർ അല്ലെങ്കിൽ ആളുകൾ ജീവിക്കുന്ന ആ പരിസരത്തേക്ക് എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളത് വലിയ വിഷമകരമായ അവസ്ഥയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും ഈ അധികൃതർ കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം.
ചെയർമാൻ കെ.വി. നാരായണൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി.
Nijesh Aravind, Reeja Madhu, Aslam Backer, സി.കെ. സജീവൻ, അരുൺ കരുവങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. എ.കെ. അബ്ദുൽ സമദ്, കെ.എം. ശിവൻ, എ.പി. പ്രകാശൻ, ഇ.വി. ഹസൻ, സീനത്ത്, സുനിത, ബീന തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Realnewsbalussery.